എനിക്കൊന്ന് ഈ അന്ന് കാലത്ത് ഈ ഇൻഡോറുകളിൽ നിന്ന് സിനിമ പുറത്തേക്ക് ഇറങ്ങിയത് ഓളവും തീരും എന്ന് പറയുന്ന ഒരു പടത്തിലാണ് ഔട്ട്ഡോർ തുടങ്ങുന്നത്.
ഓളോ നീരോ.
അതിനകത്തും ജോസ് പ്രകാശ് സാറാണ്.
ആ അല്ല, അതിൻ്റെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ ഒരു സീനുണ്ട്, മധുവും ജ്യേഷ്ഠനും കൂടെ തമ്മിലൊരു ഫൈറ്റ് സീനുണ്ട്.
ആ
അപ്പോൾ അത് ഇതിൻ്റെ എല്ലാം പടമെല്ലാം കണ്ടു കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ബേച്ചാനോട് ചോദിച്ചു, ഇത് എങ്ങനെയാ, ഇത് സ്റ്റണ്ട് എങ്ങനെയാ ബേച്ചാൻ അറിയാം?
അന്ന് മാസ്റ്റർ ഇല്ലായിരുന്നു.
ഇല്ല. അപ്പം PM Menon sir പറഞ്ഞു, ദേ ഇതിന് മാസ്റ്ററൊന്നുമില്ല, ഇത് ചെലവ് ചുരുക്കി എടുക്കുന്ന പടമാണ്. അന്ന് ബക്കർ അതിൻ്റെ പ്രൊഡ്യൂസർ, പൈസ ഒക്കെ കുറവുള്ള സമയമാണ്, അതുകൊണ്ട് നിങ്ങൾ തമ്മിലങ്ങ് അടിച്ചോ, ഇതാണ് പറഞ്ഞു കൊടുത്തത്.
എന്നിട്ട് പരിക്കും പറ്റി രണ്ടുപേർക്കും.
പരിക്കൊക്കെ പറ്റി.
ആ
പിന്നെ പറ്റാണ്ടിരിക്കുമോ?
ആ പരിക്കൊക്കെ പറ്റി. ഈ ഫൈറ്റ് സീനിൽ ഒരു സീനിൽ mammootty യും ജ്യേഷ്ഠനും കൂടെയുള്ള എന്തോ ഒരു ഫൈറ്റ് സീനിൽ ജ്യേഷ്ഠനൊരു ചെറിയൊരു താഴെയിലോട്ട് മറിഞ്ഞ് mammootty യെ പിടിച്ച് കയറ്റുന്നൊക്കെ ഒരു രംഗമുണ്ട്.
mammootty യെ പിടിച്ച് കയറ്റി.
ആ അതെ, mammootty യെ പിടിച്ച് കയറ്റി.
ആ
ഏത് mammootty നെ പുള്ളി ഇടിക്കുകയാണ്, അവസാനം പുള്ളീനെ താഴെ പോയി.
ഇങ്ങനെ ഒരു പുള്ളി താഴെ പോയി.
പുള്ളി തന്നെ താഴെ പോകാൻ പിടിച്ചിട്ട്. അല്ല, അന്ന് ഇപ്പോഴുള്ള അത്ര സേഫ്റ്റി മെഷറൊന്നും ഇല്ലല്ലോ.
ആ അതെ.
നമ്മളീ പറഞ്ഞ ഈ മമ്മൂക്കയുടെ കാര്യം ഇപ്പൊ പറഞ്ഞോണ്ട് പറയാം.
ഇത്രയും സേഫ്റ്റി ഇല്ല.
മമ്മൂക്ക എന്നോട് ഒരിക്കൽ നമ്മൾ ഈ ഇടയ്ക്ക് ഒരു വലിയ താരനിശ നടക്കുമ്പോൾ അവിടെ ഇരുന്നിട്ട് പറഞ്ഞൊരു ഓർമ്മയിൽ രവികുമാർ സാറുണ്ട്. അതായത് ജോഷി സാറിന്റെ ആദ്യത്തെ പടം ടൈഗർ സലീം എന്ന് പറയുന്ന പടം, അതിന്റെ ഷൂട്ടിങ് എറണാകുളത്ത് നടക്കുമ്പം രവികുമാർ സാറ് മുന്നിൽ ബൈക്കിൽ പോകുന്നു, 100 ബൈക്ക് എങ്ങാണ്ട്
ആ പുറകെ.
ചേസിങ്, 100 ബൈക്ക് എറണാകുളത്ത് അന്ന് MG റോട്ടില് എന്താ കാണിച്ചു
ആ
ഇന്ന് ആലോചിക്കാൻ നോക്കോ, ഇന്ന് ആലോചിക്കാൻ നോക്കോ.
കൂട്ടിയേക്കുന്നത് അല്ലേ? ഇന്ന് ചിന്തിക്കാൻ പറ്റത്തില്ല. 100 ബൈക്ക് തന്നെ അന്ന് സംഘടിപ്പിക്കാൻ നല്ല പാടല്ലേ, പിന്നല്ലേ ഇത് 100 ബൈക്കിൽ.
അതെ അതെ അതെ,
അത് മമ്മൂക്കൊക്കെ കോളേജ് പഠിക്കുമ്പം കോളേജിന്റെ മുന്നിൽ കൂടെ നിങ്ങളുടെ ഷൂട്ടിങ് പോകുന്നു അതിങ്ങനെ.
മമ്മൂക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നിട്ട് നിങ്ങളുടെ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ട് പഠിക്കുമ്പോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ കമലഹാസൻ സാറുമായിട്ടും ജോസ് പ്രകാശ് സാറ് വലിയ ആത്മബന്ധമായിരുന്നു.
വളരെ അടുപ്പമാണ്. സുഖമില്ലാതെ കിടന്നപ്പം വീട്ടിൽ കാണാൻ വന്നു.
ആ
വളരെയധികം അടുപ്പമാണ്, ഭയങ്കര തമാശ. ഞങ്ങളും ആലോചിച്ചു ഇത്ര അടുപ്പം, ഏതോ ഒന്നോ രണ്ടോ പടത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ, പക്ഷേ ഭയങ്കര ബഹുമാനവും തമാശയുമാണ്. അവർ പറയുന്നത്, അവർ രണ്ടുപേരും കൂടെ മാറി എന്നൊക്കെ എന്തൊക്കെയാണ് പറയുന്നത് കേട്ടു. ഭയങ്കര ചിരിയും തമാശയൊക്കെ, സന്തോഷം തോന്നി. കാരണം എൻ്റെ മകൻ സഞ്ജയ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മദ്രാസിൽ പോകാറുണ്ട്. എന്തോ ഒരു ചർച്ചയുണ്ട് കമലഹാസനോട്ട്. ചെല്ലുമ്പോഴേ ചോദിക്കുന്നത് ബേച്ചാനെയും പഴയ കാര്യങ്ങളും പണ്ട് ഒരുമിച്ച് അഭിനയിച്ച സമയത്തെ സത്യവാൻ സാവിത്രി എന്തൊക്കെ പടങ്ങളൊക്കെ ഉണ്ട്, ആ ആൽബങ്ങളൊക്കെ.
അലാവുദ്ദീനും അത്ഭുത വിളക്കും, കുറ്റവും ശിക്ഷയും.
അപ്പോൾ ആ സമയത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമെന്ന് പറഞ്ഞു. ഭയങ്കര ഓർമ്മകളെ.
ഈ പറയുമ്പോഴാണ് ഞാനൊന്ന് ഓർക്കുന്നത്, നസീർ സാറെ പറഞ്ഞ അസൈന്നല്ലേ പറയുള്ളൂ, ബേബിച്ചാനെ അളിയാന്നാ വിളിക്കുന്നത്.
ആ
ചോദിച്ചോ,
ആ അളിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഓർക്കുന്നുണ്ട്.
ആ
ജോസ് പ്രകാശ് സാറിനെ നസീർ സാർ അളിയാന്ന് വിളിക്കും.
അവരങ്ങോട്ട് കേട്ടോ, അളിയ അളിയാ.
അങ്ങോട്ടും ഇങ്ങോട്ടും അളിയാന്നാ വിളിക്കുക.
ആ കണ്ടോ, ഇതൊക്കെ എനിക്ക് അദ്ദേഹത്തിന് കിട്ടിയ അറിവാണ്, അദ്ദേഹം ഇതുവരെ കിട്ടിയ അറിവല്ല.
ഓ ആ ആ
ബേബിച്ചാൻ സത്യമായിട്ടുള്ളത്. ബേബിച്ചാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. പുള്ളി സിംഗപ്പൂര് ബർമ്മയിലൊക്കെ പോയത് 1942 കാലത്ത് രണ്ടാം ലോക മഹായുദ്ധം പുറപ്പെട്ടത്.
അതെ അതെ, അതിനൊക്കെ പോയിട്ടുണ്ട് ആ സമയത്ത്.
ഇതെല്ലാം അച്ഛൻ ഞങ്ങളോട് പറയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ മക്കളടുത്ത് പറയാൻ പറ്റത്തില്ല. എട്ടാമത്തെ അനിയനും മോനെ പോലെയാ. പിന്നെ ആരോടെങ്കിലും പറയണ്ടേ? അമ്മയോട് പറയാം, പുള്ളിക്കാരത്ത് പറയാൻ പാടില്ല. പുള്ളിക്കാരത്തി എപ്പോഴും ഹൗസ് വൈഫ് എന്ന് പറഞ്ഞാൽ മക്കളെ അച്ഛനെ ഊട്ടാൻ വേണ്ടി മാത്രം വിളിച്ചിരിച്ച ഒരമ്മ, അത് അവിടുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടേ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ പറയാനായിട്ട് ഒന്നൊരു ബഹിർസ്ഫുരണം വേണ്ടേ? അപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ കിട്ടിയാൽ പിന്നെ എനിക്ക് നല്ല അവിടെ പോയി അച്ഛൻ്റെ കൂടെ പോയി നല്ല മീൻകറി കൂട്ടിയിട്ട് ഇവിടെ വീട്ടിലല്ല, സ്വാമീസ് ലോഡ്ജിൽ അവിടെ വെച്ചാൽ ഇതൊക്കെ പറയുന്നേ. ഇതൊക്കെ പറയുമ്പോൾ ശങ്കരാടി ചേട്ടനുണ്ട്, നെല്ലിക്കോട് ഭാസ്കരനുണ്ട്, ഭരതേട്ടൻ
ഭരതൻ.
പറവൂർ ഭരതനുണ്ട്, പറവൂർ ഭരതനുണ്ട്.
പറവ് ഭരതനെ സുന്ദര എന്നാ വിളിക്കുന്നത്.
ആണോ?
ആ സുന്ദര
പറവൂർ ഭരതനെയൊക്കെ ഇവർക്കൊരു തമാശ, പുള്ളി പ്രത്യേക സ്വഭാവമായി പറവൂർ ഭരതൻ.
ഒരു പുള്ളി ജോലി ടൈപ്പാ. ഭരതേട്ടൻ ഭയങ്കര
അല്ല, അവിടെ വേറൊരു പ്രത്യേകത അറിയോ?
ടോയ്ലറ്റിന്റെ
ഇവരൊക്കെ രാവിലെ വരുന്നിട്ട് ആരും ടോയ്ലറ്റിൽ പോയില്ല, പത്രം വായിച്ചിരിക്കുള്ളൂ.
പത്രം വായിച്ചിരിക്കുക.
ഭരതൻ ചേട്ടൻ പോയി കഴിഞ്ഞ് പോകുള്ളൂ. കാരണം പുള്ളി എന്ന് വെച്ചാൽ പുള്ളി ഇവിടെ കയറി കഴിഞ്ഞാൽ പുള്ളി ആ സോപ്പ്, ഒരു സോപ്പ് വെച്ച് കംപ്ലീറ്റ് ആ ബാത്റൂം മുഴുവൻ
പുള്ളി കയറി ഒരു മണിക്കൂർ
ബാത്റൂം
കഴുകി
കഴുകി,
കഴിവ്.
തെറ്റുള്ള
ഈ കോരുന്ന മറ്റേ ഇതില്ലേ, അതൊക്കെ സോപ്പിട്ട് കഴുകി നീറ്റാക്കിയിട്ട് കുളിച്ചിട്ട് പുള്ളി പുറത്തിറങ്ങുള്ളൂ.
കഴുകിയിട്ടേ പോവുള്ളൂ. എന്നിട്ടേ പുള്ളി പോവുള്ളൂ.
പിന്നെ ഇവർക്ക് സൈഫായിട്ട് കയറാം, ഒക്കെ നീറ്റായിരിക്കും.
അത് കേട്ടിട്ടില്ലേ?
ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
അല്ല,
അയ്യോ ഭരതേട്ടൻ
ഇല്ല,
ഇതിങ്ങനെ സംഭവം ഉള്ള,
ഞാനിത് എവിടെ കേൾക്കാനാ?
അത് ശരിയാ ശരിയാ.
ആ സംഭവം ഉള്ളതാ, സംഭവം ഉള്ള.
ആ.
സ്നേഹമുള്ള സമയത്ത്.
പുള്ളിയുടെ പേര് തന്നെ സംശയം വരുന്ന.